ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല ബഹുനില മന്ദിരം അക്ഷരപ്പുരയുടെ ഉദ്ഘാടനം നടത്തി. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ശാസ്താംകോട്ട ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ ബഹുനില മന്ദിരമായ അക്ഷരപ്പുരയുടെ ഉദ്ഘാടനമാണ് ഗ്രന്ഥശാല അങ്കണത്തിൽ നടന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ലൈബ്രറികൾ ആളുകൾ വരുന്നത് കുറയുന്നുണ്ട്, അതും കുറയുന്നുണ്ട്. എന്താ കാരണം? ലോകത്തിന്റെ മാറ്റത്തോടൊപ്പം സഞ്ചരിക്കാൻ ലൈബ്രറികൾക്കാവണം. ഇവിടെ ഒരു ശ്രമ ചെറുങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. പൂർണ്ണമായി എന്ന സർട്ടിഫിക്കറ്റ് ഞാൻ തരുന്നില്ല, ഒരു ചെറിയ ശ്രമം. അതാണ് ഹോം തിയേറ്റർ. ഇവിടെ ഞാൻ കയറിയപ്പോൾ ഹോം തിയേറ്റർ കാണിച്ചു തന്നു. ഉദ്ഘാടനം ചെയ്ത സോമപ്രസാദ് സഖാവ. അത് കാലത്തിന്റെ മാറ്റത്തിനോടൊപ്പം ചെറിയ രീതിയിൽ സഞ്ചരിക്കാൻ നിങ്ങൾ ശ്രമിച്ചു എന്നതിന്റെ സൂചനയാണ്. ഇതിവിടം കൊണ്ട് അവസാനിക്കരുത്. ലോകത്തിന്റെ പല രാജ്യങ്ങളിലേക്കും നിങ്ങൾ പോയാൽ ലൈബ്രറികൾക്കകത്ത് വെറും പുസ്തകശാലകൾ മാത്രമല്ല, അതിന്റെ അടുത്ത് ചെറിയ കഫ്റ്റീരിയ, ഇരുന്ന് വായിക്കാൻ സാധിക്കുന്ന സം- അന്തരീക്ഷങ്ങൾ.
ഗാന്ധി സ്ക്വയർ ഉദ്ഘാടനം ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി വി കെ മധുവും ഭരണഘടനാ ആമുഖ അനാച്ഛാദനം ക്യാപെക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ളയും ബഷീർ സ്ക്വയർ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മയും അക്ഷരവെളിച്ചം സ്ക്വയർ ഉദ്ഘാടനം പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്തും നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ അക്കരയിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ, സംഘാടക സമിതി ജനറൽ കൺവീനർ എം സുൾഫിഖാൻ റാവുത്തർ, ഗ്രന്ഥശാല പ്രസിഡന്റ് എം നിസാമുദ്ദീൻ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ പി ബി സത്യദേവൻ, സാബു ചക്കുവള്ളി, കാരാളി വൈ എ സമദ്, കുറ്റിയിൽ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.